വിഷുവിന് കണിയൊരുക്കുന്നതിൽ ഒഴിച്ചുകൂടാനാകാത്തതാണ് കണിവെള്ളരി. വിഷുക്കണിക്ക് വർണ്ണശോഭ പകരുന്ന കണിവെള്ളരിയുടെ വിളവെടുപ്പും വിൽപ്പനയും തകൃതിയായി. പ്രകൃതിയും കൃഷിയും കർഷകന്റെ മനസ്സും ഇഴചേർന്ന് കിടക്കുന്ന പൊൻപുലരിയിലേക്കാണ് ഓരോ വിഷുക്കാലവും മിഴി തുറക്കുന്നത്. വിഷുവിന് പ്രധാനം വിഷുക്കണി തന്നെയാണ്. കണിക്ക് പ്രധാനപ്പെട്ടതാണ് കണിവെള്ളരി. സ്വർണ്ണ നിറത്തിൽ അധികം വലിപ്പമില്ലാത്ത വെള്ളരിയാണ് കണി വെക്കുന്നത്. മുൻവർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ വിഷുവിന് മുന്നോടിയായി കർഷകർ വ്യാപകമായി കണിവെള്ളരി കൃഷിയിറക്കിയിട്ടുണ്ട്. വിളവെടുപ്പും തകൃതിയായി നടക്കുന്നു. അതിനാൽ തന്നെ പ്രാദേശികമായിട്ടുള്ള കണിവെള്ളരി വ്യാപകമായി മാർക്കറ്റുകളിലേക്ക് എത്തിത്തുടങ്ങി. അയൽ സംസ്ഥാനമായ കർണാടകയിൽ നിന്നും തൃശൂരിലേക്ക് കൂടുതലായി കണിവെള്ളരി എത്തുന്നുണ്ട്. കിലോയ്ക്ക് 15 രൂപ മുതൽ 40 രൂപ വരെയാണ് ഇപ്പോൾ തൃശൂർ ശക്തൻ മാർക്കറ്റിലെ വില. വിഷു അടുക്കുന്നതോടെ കണിവെള്ളരി കൂടുതലായി മാർക്കറ്റുകളിലേക്ക് എത്തുമെങ്കിലും വില ഇനിയും ഉയരുമെന്നാണ് വ്യാപാരികൾ പറയുന്നത്. മഞ്ചേരി അടക്കമുള്ള സ്ഥലങ്ങളിൽ നിന്നും കണിവെള്ളരി വലിയ തോതിൽ തൃശൂരിലേക്ക് എത്തുന്നുണ്ട്.